നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യത പ്രവചിച്ച കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇതേ തുടർന്ന് 6 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത എന്ന് പ്രവചനം വ്യക്തമാകുന്നു. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് വ്യാഴാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണം. കടൽ പ്രക്ഷുബ്ധമാവാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നാണ് നിർദ്ദേശമുള്ളത്. കേരള, കർണാടക തീരങ്ങളിൽ വ്യാഴാഴ്ചയും ലക്ഷദ്വീപ് തീരത്ത് വെള്ളിയാഴ്ച വരെയും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വ്യാഴാഴ്ച മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ലക്ഷദ്വീപ് തീരത്ത് 20-ാം തീയതി വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത എന്നാണ് അറിയിപ്പ്. അതേസമയം ജമ്മു കാശ്മീരിൽ കനത്ത മഴയെ തുടർന്ന് പ്രധാന നദികൾ കരകവിഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ പാകിസ്ഥാന് വീണ്ടും മുന്നറിയിപ്പ് നൽകി ഇന്ത്യ. രവി, ചെനാബ്, സത്ലജ് തുടങ്ങിയ നദികളിലൂടെ ജലനിരപ്പ് ഉയരുന്നതിനാൽ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പാകിസ്ഥാനെ അറിയിച്ചു. പൂർണ്ണമായും നയതന്ത്ര വകുപ്പ് വഴിയാണ് വിവരം കൈമാറിയത്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ പാകിസ്ഥാന് വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകുന്നത്. ജലനിരപ്പ് ഉയരുന്ന പശ്ചാത്തലത്തിൽ ചില അണക്കെട്ടുകൾ തുറക്കാൻ സാധ്യതയുണ്ട്. സിന്ധു നദീജല കരാർ കമ്മീഷൻ മുഖാന്തരമാണ് എല്ലാ തവണയും മുന്നറിയിപ്പ് സന്ദേശം നൽകുക. എന്നാൽ കരാർ റദ്ദാക്കിയതോടുകൂടി ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വഴിയാണ് മുന്നറിയിപ്പ് നൽകുന്നത്. താവി നദിയിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. നദിയുടെ പരിസര പ്രദേശത്തുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജമ്മുവിലെ പ്രധാന അണക്കെട്ടുകൾ നിറഞ്ഞു. നദികളും അരുവികളും കരകവിഞ്ഞ് ഒഴുകുകയാണ്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ 33 പേരാണ് മരണപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പ്രദേശത്ത് വൻതോതിൽ നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ശക്തമായ മഴയാണ് ഉണ്ടായിരിക്കുന്നത്. ഏകദേശം 15,000-ത്തോളം ആളുകളെ ഇന്ത്യയുടെ മുന്നറിയിപ്പിന്റെ ഫലമായി പാകിസ്ഥാനിൽ നിന്നും ഒഴിപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ വൻ ശക്തമായ മഴ തന്നെയാണ് പെയ്യാൻ പോകുന്നതെന്ന് പറയുന്നു. ഇവിടെ കേരളത്തിലാണെങ്കിൽ ഓണം സമയമാണ്. അത്തം തുടങ്ങി കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പോഴിതാ ഓണപ്പാച്ചിലും ഓണത്തിരക്കിലും ഒക്കെയാണ് ജനങ്ങൾ. പക്ഷേ മഴ അതിശക്തമായി തന്നെ പെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഉള്ളതിനാൽ തന്നെ കൂടുതൽ ആളുകൾ അവിടേക്ക് നീങ്ങുന്നുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. അതായത് മാറി താമസിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നാണ് മനസ്സിലാകുന്നത്. മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധന തൊഴിലാളികൾ മുന്നറിയിപ്പുകൾ കൃത്യമായി തന്നെ പാലിക്കുക. കഴിഞ്ഞ ദിവസം സെൽഫി എടുക്കാനായി മലഞ്ചെരുവിലേക്ക് പോയ ആളുകൾ ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ ഒഴുക്കിൽപ്പെട്ടു പോകുന്ന ദൃശ്യങ്ങളടക്കമുള്ളവ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കുക. ഓണം ആഘോഷം കഴിഞ്ഞതിന് ശേഷമൊക്കെ തന്നെ അവധിയിലാണ് പല കുട്ടികളും വിദ്യാർത്ഥികളൊക്കെ തന്നെ അവധിയിലാണ്. അപ്പോൾ ബന്ധുക്കളുടെ അടുത്തും സുഹൃത്തുക്കളുടെ അടുത്തുമൊക്കെ തന്നെ വീടുകളിൽ പോവുകയും തൊട്ടടുത്തുള്ള കുളത്തിലോ അരുവിയിലോ പുഴയിലോ ഒക്കെ തന്നെ ഇറങ്ങാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ അത് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്ന് ആരും മറക്കേണ്ടതില്ല. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ശക്തമായ മഴ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള മുന്നറിയിപ്പാണ് നൽകുന്നത്.